Hello friends, welcome to mumeesvlog. ഇന്ന് ഞാനൊരു അറേബ്യൻ ഫുഡായ ചിക്കൻ മദ്ഹൂത്താണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പം, എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയതാണ്. ഞാനിത് രാത്രിയിലാണ് കേട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ കുട്ടികളൊക്കെ വിശന്നിരിക്കുകയായിരുന്നു, അതായത് പെട്ടെന്ന് ആയി കിട്ടി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് സെല്ല ബസ്മതി റൈസ് ആണ് കേട്ടോ. അത് അതുകൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതില്ല എങ്കിൽ സാധാ ബസ്മതി റൈസിൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പൊ അത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം, എങ്കിലേ റൈസ് നല്ല ഇതിൽ കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഒരു ആറ് പീസ് വലിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് എത്ര ഗ്രാമെന്ന് നോക്കിയിട്ടില്ല, വലിയ പീസാണ്. പിന്നെ മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒൻപത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പൊ ഇതിൽ ആഡ് ചെയ്യാനുള്ളതാണ്. അതൊന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ട് വരാം. ഇനി ഒരു വലിയ പാൻ തന്നെ വെച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ നമുക്ക് റൈസും കൂടി ഇതിലിട്ട് വേവിക്കേണ്ടതാണ്. ഒരു വലിയ പാൻ തന്നെ വെച്ച് കൊടുക്കുക. ഇത് നല്ല അടി കട്ടിയുള്ളതാണ് കേട്ടോ. അങ്ങനെ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക്, നാല് കഷ്ണം പട്ട, ഏഴ് ഏലക്ക, പത്ത് ഗ്രാമ്പു, ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് നമുക്ക് നന്നായി ഇളക്കിയിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് ട്ടോ വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കണം. സബോള പൊടിയായി അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാൻ. മൂന്ന് സബോള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പൊടിയായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. തക്കാളി ഇതുപോലെ തന്നെ പൊടിയായി അരിഞ്ഞത് തന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് തക്കാളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതും നന്നായി അരിഞ്ഞിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. അതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കണം. രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അത് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി ഇളക്കിയെടുക്കാം. പിന്നെ വേണ്ടത് അറബിക് മസാലയാണ്. രണ്ട് രണ്ടര ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ മൂന്ന് മാഗി മാഗി ക്യൂബ്സ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പൊ അതുപോലത്തെ മൂന്നെണ്ണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായി കുത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടും. നന്നായി ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് ഞാൻ വരഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാത്തിലും മസാല പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്താൽ മസാല ഒക്കെ ഒന്ന് അതിലേക്ക് പിടിച്ച് കിട്ടണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ചോറ് പെട്ടെന്ന് വെന്ത് വെന്ത് കിട്ടും. അപ്പൊ ചിക്കൻ വേവാന് കുറച്ച് താമസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ചിക്കനെ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചോ ആറോ മിനിറ്റ് വേവിക്കാം. പിന്നെ അതിലേക്ക് ഞാൻ പൊടിയായി അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ഡ്രൈഡ് ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് അരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അരി ഞാൻ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ വെള്ളമൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം നമുക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. അരിയും കൂടി ഇട്ടിട്ട് നമുക്ക് പതുക്കെ പതുക്കെ വേണം ഇളക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അത് അരിയൊക്കെ പൊടിഞ്ഞു പോവും. ഞാൻ ഇതിൽ കാണിക്കുമ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. പതുക്കെ വേണം ഇളക്കാൻ. എല്ലാ ഭാഗവും ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് മൂന്ന് കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടോട് കൂടി തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായി ഇളക്കിയെടുക്കുക. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലിപ്പോ ഉപ്പ് നമ്മ ആ സബോളയുടെ വേവിക്കണ സമയത്താണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പൊ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് തിളച്ച് വരണം. ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ക്യാപ്സിക്കം ആണ്, ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് തിളച്ച് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ അത് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഇനി ഞാനൊരു ഇരുപത് മിനിറ്റ് ഞാനിത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് മൂടി വെച്ച് വേവിക്കണം. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ, അല്ലെ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇത് അടി കനമുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ ലോ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അടി കനമില്ലാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അപ്പൊ ഇതിന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പൊ നമ്മളെ റൈസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. എല്ലാം വിട്ട് വിട്ടിട്ടാണ് നിൽക്കുന്നത്, കട്ട പിടിച്ചിട്ടൊന്നുമില്ല. നല്ല റൈസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.